ഹരിയും ഹരനും ഒരുമിച്ച് ആരാധിക്കപ്പെടുന്ന ഏകദിനം പുണ്യദിനമാണ് വൈകുണ്ഠ ചതുർദശി. കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷ ചതുർദശി, ദാമോദര മാസം അവസാനിക്കുന്നതിന്റെ തൊട്ടു മുൻപുള്ള ദിവസം. ഈ ദിവസം ഭഗവാൻ മഹാവിഷ്ണുവിനെയും മഹാദേവനെയും ഒരുമിച്ചാണ് ആരാധിക്കേണ്ടത്. ചതുർമാസ നിദ്രയിൽ നിന്നും ഉണർന്ന ഭഗവാൻ മഹാവിഷ്ണു ദാമോദര മാസം, അതായത് കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷ ചതുർദശി തിഥിയിൽ മഹാദേവനെ താമരപ്പൂക്കൾ കൊണ്ട് പൂജ ചെയ്തു. മഹാദേവനെ സദാ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാൻ മഹാവിഷ്ണു നിദ്രയിൽ നിന്നുണർന്നപ്പോൾ മഹാദേവനെ നേരിട്ട് അർച്ചിക്കണമെന്ന ദിവ്യചിന്ത ഉദിക്കുകയാണ്. അങ്ങനെ വൈകുണ്ഠത്തിൽ നിന്നും കൈലാസ പർവ്വതത്തിലെത്തിയ ഭഗവാൻ മഹാവിഷ്ണു തന്റെ ഹൃദയത്തിൽ നിന്ന് ഉത്ഭവിച്ച താമരപ്പൂക്കൾ കൊണ്ട് ഭഗവാനെ ഓം നമശിവായ ചൊല്ലി അർച്ചന തുടങ്ങി. അതായത് 1008 താമരപ്പൂക്കൾ കൊണ്ട് അർച്ചന തുടങ്ങി. പൂജയിൽ മുഴുകിയ ഭഗവാൻ മഹാവിഷ്ണു അറിയാതെ ആ താമരപ്പൂവിൽ നിന്നും ഒരു പൂ നഷ്ടമായി. ഇത് മനസ്സിലാക്കി വിഷമിച്ച ഭഗവാൻ ഭഗവാന്റെ നയനങ്ങൾ, താമര കണ്ണുകളെന്നല്ലേ ഭഗവാന്റെ നയനത്തിന് പറയുന്നത്, തന്റെ ഒരു കണ്ണ് മഹാദേവന് അർപ്പിക്കുവാൻ തീരുമാനിച്ചു. ഇത് മനസ്സിലാക്കിയ പരമശിവൻ ഏറെ സന്തുഷ്ടനാവുകയും മഹാവിഷ്ണുവിനെ അതിൽ നിന്ന് തടയുകയും ചെയ്തു എന്നുള്ളതാണ് ഈ വൈകുണ്ഠ ചതുർദശിയുടെ പുരാണ കഥ. മാത്രമല്ല, ഈ ദിവസം മഹാദേവൻ കൂവള ഇല കൊണ്ട് മഹാവിഷ്ണുവിനെയും മഹാവിഷ്ണു തുളസി ഇല കൊണ്ട് മഹാദേവനെയും ആരാധിച്ചു എന്നും പുരാണങ്ങൾ പറയുന്നു. അതുകൊണ്ട് നമ്മളും ഇങ്ങനെയാണ് ഇന്നത്തെ ദിവസം ഭഗവാന് പൂജ ചെയ്യേണ്ടുന്നത്. അതുകൊണ്ട് ഈ ചൊവ്വാഴ്ച, അതായത് നവംബർ 4-ാം തീയതി മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും അനുഗ്രഹം ഒരുമിച്ച് ലഭിക്കാൻ ചൊല്ലേണ്ടത് മന്ത്രം ഇവിടെ എഴുതിയിടാം. ഇന്നേ ദിവസം ഈ മന്ത്രം ചൊല്ലി മഹാദേവനെയും മഹാവിഷ്ണുവിനെയും പ്രാർത്ഥിക്കുന്നത് വളരെ ശ്രേയസ്കരമാണ്. മന്ത്രം ഇതാണ്: ഹരി ഓം ഹരി ഓം സത്യം ശിവം ഹരി ഓം ഹരി ഓം നാരായണം.